ലുലു ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൾ ഗുജറാത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവസാനഘട്ട പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാൾ ഉയരുന്നത്. ഇപ്പോഴിതാ പുതുതായി വരുന്ന മാളിലേക്ക് ഏറ്റവും പുതിയ റിക്രൂട്ട്മെന്റിന് ലുലു ഗ്രൂപ്പ് തുടക്കം കുറിച്ച് കുറിച്ചിരിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ മാർച്ച് ഇരുപത്തി അഞ്ചിന് മുൻപായിട്ട് അപേക്ഷിക്കുക. ഈ ഒരു ജോലികളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Project Manager Civil Engineering, Senior Manager Leasing, Assistant Manager Leasing, Executive Leasing എന്നിങ്ങനെ അഞ്ച് തസ്തികകളിലേക്കാണ് ഇപ്പോൾ ജോലിക്കാർ നിയമിക്കുന്നത്. യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് പ്രൊജക്ട് മാനേജർ സിവിൽ എഞ്ചിനീയറിംഗ് പോസ്റ്റിലേക്ക് സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് ഉണ്ടായിരിക്കണം. സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ ഇരുപത് വർഷത്തിന് മുകളിൽ ജോലി പരിചയം ഉള്ളവരായിരിക്കണം. ബഹുനില കെട്ടിടങ്ങളിൽ ജോലി പരിചയം ആവശ്യമാണ്. സീനിയർ മാനേജർ ലീസിംഗ് പോസ്റ്റിലേക്ക് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. Mall leading mall leasing retail മേഖലയിൽ എട്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി അസിസ്റ്റന്റ് മാനേജർ ലീസിംഗ് പോസ്റ്റിലേക്കാണ്. ഡിഗ്രി അല്ലെങ്കിൽ എം ബി എ യോഗ്യത വേണം. മാൾ ലീസിംഗ് റിറ്റെയിൽ മേഖലയിൽ നാല് മുതൽ ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എക്സിക്യൂട്ടീവ് ലീസിംഗ് പോസ്റ്റിലേക്കാണ്. ഡിഗ്രി അല്ലെങ്കിൽ എം ബി എ യോഗ്യത വേണം. മാൾ ലീസിംഗ് റിറ്റെയിൽ മേഖലയിൽ ഒന്ന് മുതൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ചോദിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നിങ്ങൾ യോഗ്യതയുള്ളവരാണെങ്കിൽ, താല്പര്യമുള്ളവരാണെങ്കിൽ എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ലുലു ഗ്രൂപ്പിന് കീഴിലുള്ള എല്ലാ റിക്രൂട്ട്മെന്റുകളും ലുലുവിന്റെ ഔദ്യോഗിക പോർട്ടൽ മുഖേനയാണ് നടത്തുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് careers at Lulu India dot com എന്ന മെയിൽ I ഡിയിലേക്ക് വിശദമായ സി വി അയച്ചാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷയുടെ സബ്ജക്ട് ലൈനിൽ, അതായത് ഇമെയിലിന്റെ സബ്ജക്ട് ലൈനിൽ ഏത് ജോലിക്കാണോ അപേക്ഷിക്കുന്നത് അതിന്റെ സബ്ജക്ട് കോഡ് രേഖപ്പെടുത്തണം. സബ്ജക്ട് കോഡ് ഇതാ നിങ്ങൾ കാണുന്നു. ഇതാണ് ഈ ഒരു ജോലികളുടെ സബ്ജക്ട് കോഡ്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി വരെയാണ്.